ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ കഷ്ടപ്പെട്ട് ക്രീമൊക്കെ നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് കേക്ക് ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതാ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് സംഭവിച്ചൊരു ഇൻസിഡൻ്റ് ആട്ടോ. ഞാൻ ഒരുപാട് കേക്ക്സ് സെയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് സെയിൽ കേക്കൊന്നും അല്ലായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന കേക്ക് നമുക്ക് ആ ഒരു നമ്മുടെ മനസ്സിന് തൃപ്തിയുള്ള രീതിയിൽ നമ്മളത് ഫിനിഷ് ചെയ്തെടുക്കുമ്പോഴല്ലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. അപ്പോൾ അതുപോലൊരു കേക്കായിരുന്നു കേട്ടോ ഇത്. എൻ്റെ ബ്രദറിലോടെ മോളുടെ ബർത്ത്ഡേ, നമ്മുടെ മോൾ തന്നെ. അപ്പോൾ ആളുടെ ബർത്ത്ഡേക്ക് നമ്മളൊരു കുഞ്ഞ് കേക്ക് സെറ്റാക്കിയതായിരുന്നു കേട്ടോ സംഭവം. ഇത് നമുക്ക് നമ്മൾ കോഴിക്കോട് നിന്ന് നിലമ്പൂർക്ക് എത്തിക്കുകയും വേണം. അപ്പം അത് അത്യാവശ്യം റിസ്കബിളാണ്, കാരണം നമ്മളിത് ഉണ്ടാക്കുന്നത് പോണേൻ്റെ ഒരു വൺ അവർ മുന്നേ കേട്ടോ. അപ്പം അത് ചടപടേന്ന് ഉണ്ടാക്കിയത് കാരണമാണോ എന്നും അറിയില്ല കേട്ടോ എന്താ സംഭവിച്ചതെന്നുള്ളത്. കാരണം ഇതുവരെ അങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ സാധാ ഒരു വാനില സ്പഞ്ചാണ് ഇതിന് സ്പഞ്ചായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വൺ കെ ജിയുടെ ആ ഒരു ഇതന്നെയാണ്. പിന്നെ കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാത്രത്തിലായിട്ടാട്ടോ വൺ കെ ജിയുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതുപോലെ നാല് ലെയറായിട്ട് കട്ട് ചെയ്തിട്ടു. പിന്നെ സാധാ ചെയ്യുന്ന പോലെ ക്രീം അപ്ലൈ ചെയ്ത് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് ക്രീം ആഡ് ചെയ്തിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡും പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ ബട്ടർ സ്കോച്ചിൻ്റെ നട്ട് ബട്ടർ സ്കോച്ചിൻ്റെ പ്രലൈനില്ലേ, അതാണ് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത്. എന്താ അറിയില്ല, അത് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നമ്മുടെ സാധാ വാനില കേക്കാണെങ്കിലും ആ ഒരു ക്രഞ്ചി ഫീൽ, ആ ഒരു സാധനം നട്ട്സൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അധികം വാനില കേക്കിനും ഇങ്ങനെ ആട്ടോ കൊടുക്കാറ്. വാനില കേക്ക് എന്ന് കസ്റ്റമർ പറഞ്ഞാലും ഞാനത് പ്ലെയിൻ ആയിട്ടൊന്നും ചെയ്യാറില്ല, എന്തെങ്കിലും നട്ട്സൊക്കെ ഫില്ല്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഡെക്കറേഷൻ മനസ്സിൽ വല്ലാണ്ട് ഡെക്കറേഷനൊന്നും തിങ്ക് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഈ ലോങ് പോകാനുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വാരി വലിച്ച ഡെക്കറേഷനൊന്നും വേണ്ട, പ്ലെയിനായിട്ട് ചെയ്യാം. പിന്നെ ഒരു ചെറിയൊരു ഡോള് അറ്റാച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു, അത് അവിടെ പോയിട്ട് ചെയ്യാമെന്ന് കേട്ടോ വിചാരിച്ചിരുന്നത്. കാരണം അത് ഇവിടുന്ന് ചിലപ്പം കൊണ്ടുപോകുമ്പോഴേക്കും എന്താവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഡോളിനെ കയ്യിൽ പിടിച്ചിട്ട് കുറച്ച് ക്രീം എടുത്ത് പിടിച്ചാൽ മതിയല്ലോ, ബാക്കി ഡെക്കറേഷൻസ് അവിടുന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പം സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, നമ്മുടെ കേക്ക് ബേസിൽ നിന്ന് സ്ലിപ്പായി പോയതാണ്. പിന്നാണെങ്കിൽ ചെറിയ മോളാണ് പിടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, അവൾക്ക് ഈ കേക്ക് പിടിച്ചിട്ടൊന്നും വലിയ ശീലമില്ലല്ലോ. അപ്പോൾ അവളുടെ കയ്യിലായിരുന്നു കേക്ക് കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ കാറിൽ വെക്കുന്നതിന് മുന്നേ തന്നെ ആളുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് ബോക്സ് ചെരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്നൊന്നും അങ്ങനെ കേക്ക് ചെരിയില്ല, എനിക്ക് തോന്നുന്നു നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ച് ഓവർ സെറ്റായിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവൾ പിടിച്ചതും ഒരു തലകുത്തനായി പോയി. ആകപ്പാട് കേക്കങ്ങ് ചിരിഞ്ഞ് പിളിഞ്ഞ് പോയി എന്ന് പറയാം.
സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരു കേക്ക് കൊടുക്കുമ്പോൾ അത് സെയിലാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നിയിരുന്നു കേട്ടോ. കാരണം ഇതുവരെ അങ്ങനെ കേക്കൊന്നും അങ്ങനെ സംഭവിക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഓവർ ഡെക്കറേഷനൊന്നും ഇവിടുന്ന് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു വൈറ്റ് ആക്കിയിട്ട് കളറൊന്നും കൊടുക്കുന്നില്ല. അധികം ജെൽ കളറൊന്നും നല്ലതല്ലല്ലോ. പിന്നെ ചില കസ്റ്റമേഴ്സിന് ഇങ്ങനെ കളർ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാന്നല്ലാതെ ജസ്റ്റ് ഔട്ടിങ് മാത്രമേ ഞാൻ അങ്ങനെ കളർ കൊടുക്കാറുള്ളൂ കേട്ടോ. എന്തെങ്കിലും ചെറിയ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാനുള്ള അത്രത്തിലേ നമ്മൾ കളർ ആഡ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശമൊക്കെ ഫിനിഷ് ചെയ്ത് സെറ്റാക്കി നല്ല അടിപൊളിയാക്കി വെച്ചിരുന്നു. പക്ഷേ ഇതാ ഇതുപോലെ കേക്ക് ചെരിഞ്ഞു പോയിട്ടു. ഇത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞേരം നമ്മളൊരു ഡോള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നമ്മൾ ഇതേപോലെ ഒരു മോളുടെ ഡ്രസ്സ് ഒരു പർപ്പിൾ കളറായിരുന്നു. അപ്പോൾ അതിനോടൊരു മാച്ചായിട്ട് ആ ഒരു കളർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോസിലെടുത്തിട്ട് നമ്മുടെ റോസറ്റ നോസിലുകൊണ്ട് ചെറിയ ഡെക്കറേഷനൊക്കെ കൊടുത്ത് നമ്മളെ കൊണ്ടാവുന്ന പോലെയൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതുപോലത്തെ ഇൻസിഡൻറ്റ് നിങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ടോ? കേക്കൊക്കെ സെയിൽ ചെയ്യണവരാണെങ്കിൽ? എനിക്ക് ആദ്യമായിട്ട് സംഭവിച്ചതാട്ടോ. അതുകൊണ്ട് എന്താ അറിയില്ല, ഭയങ്കര സങ്കടം. പിന്നെ ഇതിങ്ങനെയൊക്കെ ഡെക്കറേറ്റ് പിന്നെ അവിടെ നിന്ന് എല്ലാവരും കേക്ക് അടിപൊളിയാന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ചെയ്തെടുത്ത്.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ കടമോള്.